തള്ളവിരലിൻ്റെ അടിഭാഗത്തായി കൈക്കുഴയുടെ ഈ ഒരു ഭാഗത്തായി അനുഭവപ്പെടുന്ന വേദനയാണ് De Quervain's tenosynovitis. പ്രധാനമായും സ്ത്രീകളിലാണ് കണ്ടുവരാറുള്ളത്. എസ്പെഷ്യലി പ്രസവം കഴിഞ്ഞ ഉടനെ സ്ത്രീകളിൽ ഇത് ധാരാളമായി കണ്ടുവരാറുണ്ട്. ഈ കണ്ടീഷനെ കുറിച്ചും അതെങ്ങനെയാണ് ഉണ്ടാകുക എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ തള്ളവിരൽ ചലിപ്പിക്കാൻ സഹായിക്കുന്ന രണ്ട് പേശികളുടെ ടെൻഡൻ ഷീറ്റിന് വരുന്ന ഇൻഫ്ലമേഷനാണ് De Quervain's condition. നിങ്ങളുടെ വേദന De Quervain's disease ആണോ എന്ന് നോക്കാൻ വേണ്ടി നമുക്കൊരു ടെസ്റ്റ് ചെയ്യാം. ഈ തള്ളവിരൽ കൈയിൻ്റെ ഉള്ളിലോട്ട് വെച്ച് വിരലുകൾ മടക്കി പിടിച്ച് ഒരു ഫിസ്റ്റ് ഫോം ചെയ്തതിന് ശേഷം മുഷ്ടി ചുരുട്ടിയതിന് ശേഷം പതിയെ ഈ ഒരു ഭാഗത്തേക്ക് സ്ട്രെച്ച് ചെയ്ത സമയത്ത് നമുക്കിവിടെ വളരെയധികം പെയിൻഫുള്ളായിട്ട് അനുഭവപ്പെടും. ഇത് De Quervain's disease ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഏതെല്ലാം പേശികളെയാണ് ഇത് ബാധിക്കുന്നത്, എങ്ങനെയാണ് ഈ ഇഞ്ചുറി വരുന്നത് എന്ന് നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും രണ്ട് പേശികളാണ് De Quervain's ടെനോസൈനോവൈറ്റിസിൽ പ്രശ്നത്തിലാവുന്നത്. നമ്മുടെ തള്ളവിരലിൻ്റെ രണ്ട് ചലനങ്ങളെ, അതായത് ഒന്ന് ഈ ഒരു ആക്ഷനാണ്, തള്ളവിരൽ മറ്റു വിരലുകളിൽ നിന്ന് അകത്തുക എന്നിട്ടുള്ള ഈ ആക്ഷനാണ്. ഒന്ന് തള്ളവിരൽ ഇങ്ങനെ ബാക്കോട്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്ന ഈ രണ്ട് ആക്ഷൻ ചെയ്യാൻ സഹായിക്കുന്ന പേശികളുണ്ട്. ആ പേശികളെയാണ് De Quervain's ടെനോസൈനോവൈറ്റിസിൽ എഫക്റ്റഡ് ആവുന്നത്. അപ്പോൾ ആ പേശികളുടെ ഒരു മാംസളമായ ഭാഗം നമ്മുടെ കൈയിൻ്റെ ഈ വശത്തുണ്ട്. അതായത് നമ്മുടെ ഫോറാമിൻ്റെ ഏകദേശം ഒരു മധ്യത്തിന് കുറച്ച് താഴെയായിട്ട് ആണ് അവ സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ആ പേശികളെ ഈ എല്ലുകളിലേക്ക് ഘടിപ്പിക്കുന്നത് ഒരു ടെൻഡനുകൾ വഴിയാണ്. കുറച്ചും കൂടി കട്ടി കുറഞ്ഞ മസിലിൽ അത്ര ഫ്ലഷി അല്ലാത്ത ഒരു ടെൻഡനുകൾ വഴിയാണ് അതിനെ ബോണിലേക്ക് കണക്ട് ചെയ്യുന്നത്. ആദ്യത്തെ മസിൽ കണക്റ്റ് ആവുന്നത് ഈ ഒരു ഭാഗത്തേക്കാണ്, പിന്നെ ഈ മസിൽ കണക്റ്റ് ആവുന്നത് ഈ ഒരു ഭാഗത്തേക്കാണ്. ഇവിടെ മസിലിൻ്റെ ഫ്ലഷി പാർട്ടുണ്ട്, ഇവിടെ ടെൻഡനുകളായിട്ടാണ് അത് ബോണിലോട്ട് കണക്ട് ചെയ്യുന്നത്. ഈ ടെൻഡനുകൾ പാസ് ചെയ്യുന്നത് ഒരു ടണലിലൂടെയാണ്. ഇവിടെ ഒരു ഷീറ്റ് ഉണ്ട്, ആ ഷീറ്റിൻ്റെ ഉള്ളിലൂടെയാണ് ഈ ടെൻഡനുകൾ ഇങ്ങോട്ട് പാസ് ചെയ്യുന്നത്.
നിരന്തരമായി ഈ ടണലിലൂടെ ടെൻഡനുകൾ വലിയുകയും നിവരുകയും ചെയ്യുന്നത് കാരണം ഉണ്ടാകുന്ന ഫ്രിക്ഷൻ കുറക്കുന്നതിന് വേണ്ടിയുള്ള സ്ട്രക്ചേഴ്സാണ് ഈ പച്ച കളറിൽ മാർക്ക് ചെയ്തിട്ടുള്ള ടെൻഡൻ ഷീറ്റുകൾ.
ഈ പേശികളുടെ ആന്തരിക ഘടനയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. തള്ളവിരൽ എക്സ്റ്റെൻഡ് ചെയ്യുന്ന സമയത്ത് ഈ പേശി സങ്കോചിക്കുകയാണ്. പിന്നെ ആ പേശി റിലാക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വിരലിന് നോർമൽ പൊസിഷനിലോട്ട് പോവാം. നിരന്തരമായിട്ട് ഇങ്ങനെ സങ്കോച വികാസങ്ങൾ വരുന്നതിൻ്റെ ഫലമായിട്ട് ഈ ടെൻഡനുകളുടെ ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെടുകയാണ്. അപ്പോൾ അത് ഓവർ സ്ട്രെച്ച്ഡായിട്ട് വലിഞ്ഞു മുറുകിയിരിക്കുകയാണ്. അപ്പോൾ ഈ വലിഞ്ഞു മുറുകിയ ടെൻഡനുകൾ വീണ്ടും വീണ്ടും നമ്മൾ വിരൽ ചലിപ്പിക്കുമ്പോൾ ഈ ഒരു റെറ്റിനാക്കുലത്തിൻ്റെ അടിഭാഗത്ത് കൂടി ഈ ഒരു ടണലിൻ്റെ അടിയിലൂടെ അതിങ്ങനെ ഉരസി മാറുകയും അതുമൂലം അവിടെ ഇഞ്ചുറി ഉണ്ടാവുകയും പരിക്ക് പറ്റുകയും ചെയ്യുന്നു. സാധാരണഗതിയിൽ ഇങ്ങനെ ഫ്രിക്ഷൻ, ഇങ്ങനെ ഉരസി മാറുന്നത് കാരണം ഉണ്ടാകുന്ന ഘർഷണബലം കുറക്കുന്നതിന് വേണ്ടി ടെൻഡണുകളെ കവർ ചെയ്തുകൊണ്ട് ടെൻഡൻ ഷീറ്റുകളുണ്ട്. പക്ഷെ ഒരു പരിധിയിൽ കൂടുതൽ മൂവ്മെൻറ്റ് വരുന്ന സമയത്ത് ഈ ടെൻഡൻ ഷീറ്റുകൾ ഇൻഫ്ലെയിംഡ് ആവുകയാണ്, അത് നീര് വന്ന് വീർക്കുകയാണ്. പ്രത്യേകിച്ച് ഇങ്ങനത്തെ അവസ്ഥ കണ്ടുവരാറുള്ള നമ്മളുടെ ഏതെങ്കിലും ഒരു ബോണ് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ബോണിൻ്റെ അടുത്തുകൂടെയാണ് ഈ ഒരു ടെൻഡൻ്റെ മൂവ്മെൻറ്റ് കൂടുതലായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗങ്ങളിലായിട്ടാണ് നമുക്ക് സാധാരണ ടെൻഡൻ ഷീറ്റുകൾക്ക് ഇൻഫ്ലമേഷൻ കണ്ടുവരാറുള്ളത്. നമ്മൾ ഏതെല്ലാം പ്രവൃത്തികൾ ചെയ്യുന്ന സമയത്താണ് ഈ ടെൻഡന് കൂടുതൽ ലോഡ് വരുന്നത്, കൂടുതൽ ഇഞ്ചുറി പറ്റുന്നത് എന്ന് നമുക്ക് നോക്കാം. നമ്മൾ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ മൗസ് പിടിക്കുന്ന സമയത്തൊക്കെ തള്ളവിരൽ ഉൾഭാഗത്തോട്ട് വളഞ്ഞിരിക്കുകയാണ്. ഒരുപാട് സമയം നമ്മൾ ഫോൺ ഉപയോഗിക്കുന്ന സമയത്തും നമ്മുടെ തമ്പിൻ്റെ പൊസിഷൻ ഈ ഉള്ളോട്ട് വളഞ്ഞ രീതിയിലാണ്. സാധാരണഗതിയിൽ ഈ ഒരു ആക്ഷൻ കഴിഞ്ഞാൽ ആ ടെൻഡനുകൾ, ആ മസിലുകൾ നോർമൽ പൊസിഷനിലേക്ക് പോവേണ്ടതാണ്, നോർമൽ ലെങ്ത്തിലേക്ക് പോവേണ്ടതാണ്. പക്ഷേ നിരന്തരമായി ലോഡ് വരുന്നത് കാരണം, റിപ്പീറ്റഡ് ആയിട്ടുള്ള നമ്മുടെ ഉപയോഗം കാരണം ഈ ടെൻഡനുകൾ വലിഞ്ഞു മുറുകിയ അവസ്ഥയിൽ തന്നെ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു കണ്ടീഷനുള്ള ആളുകൾക്ക് നോർമലി നമ്മൾ തള്ളവിരൽ ഉള്ളോ ഉള്ളിലോട്ട് വെച്ച് ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും കൂടുതൽ പ്രയാസമായിട്ട് അനുഭവപ്പെടും. ഇനി പ്രസവം കഴിഞ്ഞ ഉടനെ സ്ത്രീകളിൽ ചിലപ്പോൾ രണ്ട് വിരലിനും ഒരുപോലെ എഫക്റ്റഡ് ആയിട്ട് കാണാറുണ്ട്. പ്രഗ്നൻസിയുടെ അവസാന ഘട്ടത്തിൽ വിശേഷിച്ചും നമ്മുടെ ശരീരത്തിൽ റിലാക്സിൻ ഹോർമോണിന്റെ എഫക്റ്റ് കൂടിയ ഒരു സമയമാണ്. നമ്മുടെ ഗർഭാശയ മസിലുകളെ ആവട്ടെ, നമ്മുടെ സെർവിക്സിന്റെ ഭാഗത്ത്, നമ്മുടെ ഇടുപ്പിന്റെ ഭാഗത്തുള്ള ലിഗമെൻസിനെ എല്ലാം ലൂസാക്കിക്കൊണ്ട് നമുക്ക് നോർമൽ ഡെലിവറി എളുപ്പമാക്കുന്നതിന് നമ്മുടെ ബോഡിയിലുള്ള ഹോർമോണാണ് റിലാക്സിൻ. പക്ഷെ പ്രസവം കഴിഞ്ഞ് ഒരു അഞ്ച് മാസം വരെ റിലാക്സിൻ ഹോർമോണിന്റെ പ്രസൻസ് നമ്മുടെ ബോഡിയിൽ ഉയർന്നു തന്നെ കാണപ്പെടാറുണ്ട്. ലിഗമെൻസ് ഒക്കെ ലൂസായിരിക്കുന്ന ഈ ഒരു കണ്ടീഷനിൽ മസിലിന് കൂടുതൽ ലോഡ് വരികയാണ്. കാരണം ആ ജോയിന്റുകളെ, ആ സന്ധികളെ ബലപ്പെടുത്തി നിർത്തുന്നതിന് മസിലുകൾ കൂടുതൽ വർക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. പ്രഗ്നൻസി സമയത്ത് നമ്മൾ താരതമ്യേന ഒരു റെസ്റ്റിലായിരിക്കും. പിന്നെ പ്രസവം കഴിഞ്ഞ ഉടനെ നമ്മൾ കുട്ടീനെ സപ്പോർട്ട് ചെയ്യുന്നത് ഈ ഒരു പൊസിഷനിലാണ്. അവരുടെ ഹെഡ് ഈ ഒരു പൊസിഷനിലാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. നമ്മൾ ഒരുപാട് സമയം ഫീഡിങ്ങിൻ്റെ സമയത്തൊക്കെ നമ്മൾ കുട്ടിയെ ഈ ഒരു പൊസിഷനിൽ ക്യാരി ചെയ്യുന്നത് ഇവിടെ ഓവർലോഡായി വരുന്നുണ്ട്. പ്രസവം കഴിഞ്ഞ ഉടനെ കണ്ടുവരാറുള്ള ഡിക്യുർവെയിൻസിൻ്റെ ഒരു പ്രധാന കാരണം ഇതാണ്. ഹോർമോണിൻ്റെ പ്രസൻസ് കൊണ്ടാണെങ്കിലും അമിത ഉപയോഗം കൊണ്ടാണെങ്കിലും വരുന്ന ഈ ഒരു ഡിക്യുർവെയിൻസിൻ്റെ ഈ ഒരു വേദനയെ നമുക്ക് എത്രയും പെട്ടെന്ന് എങ്ങനെ മാറ്റിയെടുക്കാം, ഏതെല്ലാം എക്സസൈസുകളാണ് നമുക്കിതിന് ചെയ്യാൻ പറ്റുക തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം.